അതെ, ഞാൻ അത് സാർ, നമുക്കിവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ?
കാണാൻ സുന്ദരിയാണല്ലോ. അത്രയ്ക്ക് സീരിയസ് മാറ്ററോ?
ഓ അതെ, എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
തന്നെ?
അതെ.
ഇനി അങ്ങോട്ടിരിക്കാം.
ആ, ഇപ്പോ പുള്ളിക്കാരൻ ജയിലിലാ.
ആ, നിങ്ങൾ என்ன കേസ് നോക്കുന്നത്?
അപ്പൊ എനിക്ക് എങ്ങനെയെങ്കിലും അവനെ സേവ് ചെയ്യണം. I want to save him. കാര്യം ഒരു 5 വർഷം മുമ്പ് ഞാൻ അവിടെ ഓസ്ട്രേലിയയിൽ വെച്ച് പരിചയപ്പെട്ടതാ.
ഓ ഹോ ഹോ ഹോ
അപ്പൊ എനിക്കവൻ ജീവനാ, എനിക്കവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുത്തേ പറ്റൂ. സാർ അതിനു വേണ്ടി എന്താന്ന് വെച്ചാൽ ചെയ്യണം.
ഓ ഹോ ഹോ ഹോ. അന്ന് എന്തായിരുന്നു അതിന്റെ ആ ഒരു തെളിവായിട്ട് കൊടുത്തത്, ഓർമ്മയുണ്ടോ?
അതൊരു ഇന്നർവെയർ ആയിരുന്നു.
ഓ ഹോ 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 ഹോ, മനസ്സിലായി.
പക്ഷെ എന്തൊക്കെയായാലും തെറ്റ് ഇപ്പൊ ആരുടെ ഭാഗത്തായാലും എനിക്ക് അവനെ സേവ് ചെയ്തേ പറ്റൂ.
ഓ ഹോ ഹോ ഹോ.
അപ്പൊ സാർ എങ്ങനെയെങ്കിലും അത് എനിക്ക് പൈസ ഒരു പ്രശ്നമേ അല്ല, എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ തരും.
Okay okay.
Okay,
എന്തായാലും ഞാൻ പൈസ ചെലവുണ്ട്, അതൊരു വശം നിൽക്കട്ടെ.
പൈസ ഒരു പ്രശ്നമേ അല്ല, എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാൻ റെഡിയാണ്. അവന് വേണ്ടി എത്ര രൂപ ചെലവാക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എനിക്ക് അവനെ കിട്ടണം, എനിക്ക് അവനെ പുറത്തിറക്കണം.
ഓ, നോക്കാം നോക്കാം, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, നോക്കാം.
ആ
പക്ഷേ ഞാൻ നമ്മുടെ ബെഞ്ച് ക്ലർക്കിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഓ, സാറിന് പരിചയമുള്ള.
കാരണം ആ ഇന്നർ അല്ലായിരുന്നു അന്നത്തെ.
ആ അതെ.
ആ ഇന്നർ വെയർ മാറ്റണമെങ്കിൽ ഇതൊരു വഴിയെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു അവിടെ ഇരിക്കുന്ന ആ തൊണ്ടി മുതലിന് ഓൾറെഡി ഇനി എടുക്കണം.
ആ ആ
നമ്മൾ രണ്ടും കൂടെ പറഞ്ഞാൽ എടുക്കാൻ പറ്റൂല. അപ്പൊ അതിന് നമ്മുടെ അവിടുത്തെ ക്ലർക്കിന് ചില്ലറ കൊടുക്കേണ്ടി വരും.
അത് കുഴപ്പമില്ല, Money is not matter.
കുഴപ്പമില്ലല്ലോ. ഞാൻ എന്തായാലും ഒന്ന് <laughs> എന്തുണ്ട്, സുഖം തന്നെ? പിന്നെ ഞാൻ വിളിച്ചതേ, നമ്മൾ അന്നത്തെ ഒരു കേസില്ലേ, നമ്മളൊരു തൊണ്ടി മുതലായിട്ട് ഒരു ഇന്നർ വെയർ ഞങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? അപ്പൊ അതിനെ ഒന്ന് അവിടെ നിന്നൊന്ന് എടുത്തു തരണം.
അല്ല, അത് ആവശ്യമുള്ളപ്പോൾ ചോദിച്ചാൽ മതി, ഞാൻ എത്ര വേണമെങ്കിലും ഇട്ട് തരാം, അത് പ്രശ്നം.
ഓക്കെ, അറിയാലോ, 10 കൊല്ലത്തിൽ 12 വർഷത്തോളം ശിക്ഷ കിട്ടേണ്ട ഒരു കേസാണ്.
Sir, money is doesn't matter to me.
Okay
ഇത് ഇഷ്ടം പോലെ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് അവനെ രക്ഷപ്പെടുത്തി എടുത്താൽ മാത്രം മതി. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചിലവാക്കും.
ഓക്കെ.
ഓക്കെ.
എന്തായാലും തൽക്കാലം ഇത് നമ്മുടെ സീനിയറൊന്നും അറിയണ്ട.
ആ
സീനിയറെ, കാരണം എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. സാധനത്തിന് അവിടെ നിന്ന് ഇന്നർ വെയറിനെ അവിടെ നിന്ന് എടുത്ത് അതിനെ ചെറുതാക്കി അവിടെ വയ്ക്കും. അപ്പൊ എന്തായാലും കോടതിയിൽ തെളിവെല്ലാം വരുമ്പോഴത്തേക്ക് ഞാൻ കോടതിയിൽ തന്നെ പറയും, ഈ സാധനം ഒന്ന് ഇദ്ദേഹത്തിന്റെ അരയ്ക്ക് ഭാഗമാകുന്നതാണോ?
ആ ആ ഓ ഓ ഓ സൂട്ടാണ്.
പിടികിട്ടിയാ?
ആ okay okay, I know
അപ്പൊ അത് നോക്കുമ്പോഴത്തേക്ക് ഓക്കെ, അദ്ദേഹത്തിന് ഭാഗമാകുന്നതല്ല.
you are brilliant. Thanks sir.
Okay, കാണണം.
Okay okay. ആ സി.